മകനേ നീ എൻ പ്രാണൻ വില, മകനേ നീ എൻ പ്രാണൻ വില, എന്നെന്നും നീ എന്റേതു മാത്രമേ, എന്നെന്നും നീ എന്റേതു മാത്രമേ.
ഗുഡ് മോർണിംഗ് പ്രിയപ്പെട്ടവരെ. രാവിലെ ഒരു കഥ പറയാം. ഒരു ഗ്രാമത്തിലെ മനോഹരമായ ഒരു വീട് സ്വന്തമായിട്ടുള്ള ഒരു സാധാരണക്കാരൻ മനുഷ്യൻ ഉണ്ടായിരുന്നു. ചെറിയ കുടുംബം ആ വലിയ വീട്ടിൽ വളരെ സന്തോഷമായിട്ട് താമസിക്കുകയായിരുന്നു. ഒരു ദിവസം വളരെ മാന്യമായി വസ്ത്രം ധരിച്ച ഒരാൾ വന്നിട്ട് വീട്ടുടമസ്ഥനോട് ചോദിച്ചു, എനിക്ക് ഈ പട്ടണത്തിൽ മാസത്തിൽ ഒന്നോ രണ്ടോ തവണ വരേണ്ട ബിസിനസ് ആവശ്യവുമായിട്ട് വരേണ്ട ഒരു ആവശ്യമുണ്ട്. വരുമ്പോൾ താ താമസിക്കാനായിട്ട് ഈ വീടിന്റെ ഒരു മുറി, ഏതെങ്കിലും ഒരു കോണിലാണെങ്കിലും മതി, ഒരു മുറി എനിക്ക് വാടകയ്ക്ക് തരാമോ? വാടക എത്ര ചോദിച്ചാലും തരാം. വീട്ടുടമ അകത്ത് കയറി ഭാര്യയുമായിട്ട് ആലോചിച്ചു. വലിയ ശല്യമില്ലാതെ പണം കിട്ടുന്ന ഏർപ്പാടാണല്ലോ, ഒരു മുറിയല്ലേ, നല്ല വരുമാനവും കിട്ടും, എത്ര നാളത്തെ വാടക വേണമെങ്കിലും ഒന്നിച്ച് തരാനായിട്ടും അദ്ദേഹം തയ്യാറാണ്. അപ്പൊ ഭാര്യ പറഞ്ഞു, ഒരു പത്ത് വർഷത്തെ ഒന്നിച്ച് ചോദിച്ചാലോ, വലിയൊരു എമൗണ്ട് കിട്ടുമല്ലോ. അദ്ദേഹം ചോദിക്കാൻ കാത്തിരുന്നു. ആ വന്നയാള് സമ്മതിക്കുകയും ചെയ്തു. പത്ത് വർഷമെങ്കിൽ പത്ത് വർഷം എഗ്രിമെന്റ് എഴുതി. അങ്ങനെ കരാർ ചീട്ട് എഴുതി ആദ്യ മാസം ഒന്ന് രണ്ട് മാസം നല്ല സ്മൂത്തായിട്ട് കാര്യങ്ങളൊക്കെ സന്തോഷമായിട്ട് പോയി. വീട്ടുകാരും ഹാപ്പി, വാടകക്കാരനും ഹാപ്പി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും വീട് മുഴുവൻ ഒരു ദുർഗന്ധം. ദിവസം കഴിയുന്തോറും അത് കൂടിക്കൂടി വന്നു. അങ്ങനെ അവർ ആ വീടിന്റെ പറമ്പിലും മുറികളിലും എല്ലാം അന്വേഷിച്ച ഒടുവിൽ അതിന്റെ ഉറവിടം കണ്ടെത്തി. അത് ആ വാടകക്കാരന് കൊടുത്തിരുന്ന മുറിയിൽ നിന്നാണ് ഈ ദുർഗന്ധം വരുന്നതെന്ന് തിരിച്ചറിഞ്ഞ അവര് വാടകക്കാരൻ നാട്ടിൽ വേറെ സ്ഥലത്തായിരുന്നു, അയാളെ ഫോൺ വിളിച്ച് വിവരം പറഞ്ഞു. നിങ്ങളുടെ മുറിയിൽ വെച്ചിരിക്കുന്ന ആ സഞ്ചിയിൽ നിന്ന് അസഹ്യമായ ദുർഗന്ധം പുറത്തേക്ക് വരുന്നു. ഇവിടെ എനിക്കോ കുഞ്ഞുങ്ങൾക്കോ ഭാര്യയ്ക്കോ ഒന്നും ഇവിടെ നിൽക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ദുർഗന്ധമാണ്. വേഗം വന്നത് നീക്കം ചെയ്യണം. വാടകക്കാരനും കരാറിലുള്ള വസ്തുക്കൾ ഓർമ്മിപ്പിച്ചു. ആ മുറി വാടകയ്ക്ക് തരുന്ന സമയത്ത് നിങ്ങൾ എനിക്കൊരു കരാറിൽ ഒപ്പിട്ടായിരുന്നു. ആ മുറിയിൽ ഏത് സമയത്തും എന്തുകൊണ്ട് വെക്കാനും എടുത്തുകൊണ്ട് പോകാനും ഉള്ള അവകാശം എനിക്കാണ്. ക്ലെയിം, ഇതെൻ്റെ അവകാശമാണെന്ന് അദ്ദേഹം വാദിച്ചു. അവിടെ എന്ത് വെക്കണം എന്ത് വെക്കരുത് എന്നുള്ളത് ഞാൻ തീരുമാനിക്കും. ഗത്യന്തരമില്ലാതെ പല രീതിയിൽ അതെടുത്ത് മാറ്റാനായിട്ട് താക്കീതോ സ്നേഹത്തോടെയോ നിയമപരമായിട്ടോ ഒക്കെ കൊടുത്തിട്ടും വീട്ടുടമസ്ഥൻ ശക്തനായിരുന്നതിനാൽ അവർക്ക് അത് ഉപേക്ഷിക്കുക, അവസാനം വീട് ഉപേക്ഷിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് താമസം മാറ്റേണ്ട ഗതികേട് വന്നു. വാടകക്കാരൻ ആ തക്കം പ്രചോ പ്രയോജനപ്പെടുത്തി വീട്ടുടമസ്ഥൻ പന്ത്രണ്ട് വർഷത്തേക്ക് ലീസിന് കൊടുത്ത ആ വീട് അദ്ദേഹം പത്ത് വർഷത്തേക്ക് പത്ത് വർഷത്തേക്ക് ലീസിന് കൊടുത്ത ആ വീട് അദ്ദേഹം പത്ത് വർഷത്തേക്ക് ഒരു റിസോർട്ടാക്കി മാറ്റി എല്ലാ മുറികളിലും നിന്നും ധാരാളം പണം സമ്പാദിക്കാനായിട്ടിടയായി.
അല്ലണ്ണാ, ഇതെന്തിനാ ഇപ്പൊ രാവിലെ ഇവിടെ പറയുന്നത്? വെയിറ്റ്, പറയാം ബ്രോ. ഈ ഭൂമിയിൽ നമുക്ക് ജീവിക്കാൻ സ്വന്തമായിട്ടൊരു വീട് ദൈവം തന്നിട്ടുണ്ട്. പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെയുള്ള സ്വന്തം വീട്. മറ്റൊന്നുമല്ലെന്നേ, നമ്മുടെ ശരീരം തന്നെ. നമ്മുടെ ആത്മാവിന് വസിക്കാനായിട്ട് സ്വന്തമായിട്ടൊരു മൺ വീട്, ഭംഗിയുള്ള വീട്. ചില നേട്ടങ്ങൾക്ക് വേണ്ടി അതിലെ ചില മുറികൾ നമ്മളും ഇതുപോലെ വാടകയ്ക്ക് കൊടുക്കാറില്ലേ? ചില താൽക്കാലിക സുഖങ്ങൾ ആസ്വദിക്കാനായിട്ട് ഹൃദയത്തിലെ ഒരു മുറി മാറ്റിവെച്ചു. ചില മുറികൾ വാടകയ്ക്ക് താമസിപ്പിച്ചല്ലേ, സ്ഥിരമൊന്നുമല്ല, വാടകയ്ക്ക് വല്ലപ്പോഴും. ഹൃദയത്തിലെ ചില മുറികൾ ചില രഹസ്യ പാപങ്ങൾക്ക് വാടകയ്ക്ക് കൊടുത്തു കൊടുക്കും, താൽക്കാലികമായ വാടക ചീട്ട്. ചില മുറികൾ സ്വാർത്ഥതയുടെ ചില മുറികൾ അവിടെ ഉണ്ടാക്കി വയ്ക്കും. അല്പം കള്ളത്തരത്തിനും അതിൽ നിന്ന് ലാഭമുണ്ടാക്കാം എന്ന കണക്കുകൂട്ടലിൽ വേറൊരു മുറിയും വാടകയ്ക്ക് കൊടുക്കും. അല്പം സുഖം ലാഭമല്ലേ? അല്പം കാര്യങ്ങളൊക്കെ നിറവേറ്റുന്ന അല്പം ബിസിനസ്, ഒരല്പം കള്ളത്തരം ഉണ്ടെങ്കിലും അതും ലാഭമല്ലേ? ഒരു മുറി അങ്ങോട്ട്. വാടകക്കാരൻ ആദ്യം ഒരു മുറി മാത്രമാണ് വാടകയ്ക്ക് കൊടുത്തത്. പിന്നെ അദ്ദേഹത്തിന്റെ മുറിയിലെ ശബ്ദം, ദുർഗന്ധം, അശാന്തി ആ വീടിലുള്ള എല്ലാ മുറികളും മുഴുവൻ വ്യാപിച്ചു. വീട്ടുടമസ്ഥൻ അവസാനം ഒരു കാര്യം തിരിച്ചറിഞ്ഞു. എനിക്ക് ദൈവം തന്ന ഈ വീട്ടിലെ ഒരു മുറി ഞാൻ വാടകയ്ക്ക് കൊടുത്തപ്പോൾ സത്യത്തിൽ ഞാനൊരു റൂമല്ല റെന്റിന് കൊടുത്തത്, ആ വീടിന്റെ മുഴുവൻ നിയന്ത്രണവുമാണ് ഞാൻ കൈമാറിയത്. പിന്നീട് അദ്ദേഹത്തിന് തിരിച്ചറിവുണ്ടാകുന്നു. വീട്ടുടമസ്ഥൻ സ്വയം പറഞ്ഞു, ഈ വീട് എൻ്റെ ആത്മീയ അർത്ഥത്തിൽ എൻ്റെ ശരീരം അല്ലെങ്കിൽ ഹൃദയം, മനസ്സ്, എൻ്റെ ആത്മാവിന് താമസിക്കാനായിട്ട് ദൈവം തന്നതാണ്. ഞാൻ ഇനി അത് മറ്റാർക്കും താൽക്കാലിക ലാഭത്തിന് വേണ്ടി വാടകയ്ക്ക് കൊടുക്കില്ല. വളരെ പണിപ്പെട്ടുവെങ്കിലും അദ്ദേഹം വാടകക്കാരനെ ഒഴിപ്പിച്ച് വീട് സ്വന്തമാക്കി, വീണ്ടും അത് ശുദ്ധീകരിച്ചു താമസയോഗ്യമാക്കി. അവസാനം അത് ദൈവത്തിന് സമർപ്പിച്ചു. ഒന്ന് കൊറിന്തോസ് ആറാം അധ്യായത്തിന്റെ പത്തൊൻപതും ഇരുപതും വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, നിങ്ങളുടെ ശരീരം ദൈവത്തിന്റെ ആലയമാണ്, പരിശുദ്ധ ആത്മാവിന്റെ ആലയമാണ് നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ വീട്. നിങ്ങളുടെ ആത്മാവിന് വസിക്കാനായിട്ട് ദൈവം ഒരുക്കിയ ഈ ശരീരം ദൈവത്തിന്റെ ആലയമാണെന്ന്. നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല എന്നുള്ളൊരു വസ്തുതയും കൂടെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. എന്താ വില കൊടുത്തതെന്ന് ഒന്ന് പത്രോസ് ഒന്നിന്റെ പതിനാറിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മെ വീണ്ടെടുത്തത് നശ്വരമായ വെള്ളിയോ പൊന്നോ കണ്ടല്ല, ക്രിസ്തുവിന്റെ അമൂല്യമായ തിരുരക്തം, വിശുദ്ധ രക്തം കൊണ്ടാണ്. നമ്മളിപ്പോഴും ക്രിസ്തുവിന്റെ സ്വന്തമാണെന്ന്. നമ്മളിപ്പോൾ നമ്മുടേതല്ല, ക്രിസ്തുവിന്റെ സ്വന്തമാണ്. ഈ ശരീരം എൻ്റെ സ്വന്തമല്ല, അവന് വിലപ്പെട്ടതാണ്, അവന് സ്വന്തമാണ്. ഇതിനി ഞാൻ മറ്റുള്ളവർക്കും വാടകയ്ക്ക് കൊടുക്കാനായിട്ട് എനിക്ക് സാധിക്കത്തില്ല. Because it it doesn't belongs to me.
ഇന്നത്തെ മെസ്സേജ് ഇതാണ്. നാം പലപ്പോഴും പറയും, കർത്താവേ ഞാൻ നിനക്കായി ജീവിക്കും, സമർപ്പണത്തിന് സമയമായി, എല്ലാം സമർപ്പിക്കും, നമ്മൾ പാട്ടൊക്കെ പാടും. പക്ഷേ ചെറിയൊരു ഭാഗം എനിക്കായി ആരും കാണാതെ മാറ്റിവെക്കും. എൻ്റെ ആഗ്രഹങ്ങളുടെ ഒരു മുറി, എൻ്റെ സുഖസന്തോ സുഖ സുഖങ്ങളുടെ ഒരു മുറി, എൻ്റെ എനിക്ക് സന്തോഷം തരുന്നത് അത് ചെറിയ പാപങ്ങളിലൂടെയാണെങ്കിലും ആരും കാണാതെ ആ മുറിയും ഞാൻ വാടകയ്ക്ക് കൊടുക്കും. പക്ഷേ വചനം പറയുന്നു, വാടക കൊടുക്കാൻ ഇന്ന് നിന്റെ ശരീരം നിന്റെ സ്വന്തമല്ല. വീട് മുഴുവൻ, ശരീരവും മനസ്സും ഹൃദയവും എല്ലാം കർത്താവിന് സ്വന്തമാണ്. ഇത് തിരിച്ചറിഞ്ഞ വാടകക്കാരനെ പുറത്താക്കാൻ തീരുമാനിച്ചാൽ നമ്മുടെ ജീവിതത്തിലെ ദുർഗന്ധം മാറും, അശാന്തി മാറി ശാന്തത നിറയും, പാപം മാറി പുണ്യം നിറയും, ദൈവീക സ്വർഗീയ സുഗന്ധം വീട് മുഴുവൻ നിറയും. ഒന്നിച്ച് പ്രാർത്ഥിച്ചാലോ? പിതാവേ, ഈ ഭൂമിയിലെ ജീവിതത്തിൽ അങ്ങ് ഞങ്ങൾക്ക് ദാനമായി തന്ന ആത്മാവിനെ വസിക്കാനായി നീ തന്നെ വില കൊടുത്തു വാങ്ങിയ വീണ്ടെടുത്ത ഞങ്ങളുടെ ശരീരം ഞങ്ങളുടെ സ്വന്തമല്ല എന്നും പാപത്തിൻ്റെയും ശാപത്തിൻ്റെയും മരണത്തിൻ്റെയും അടിമത്തത്തിൽ പെട്ടുപോയ ഞങ്ങളുടെ ശരീരത്തെ അങ്ങേ പുത്രന്റെ അമൂല്യമായ തിരുരക്തം കൊണ്ട്, നശ്വരമായ സ്വർണമോ വെള്ളിയോ കൊണ്ടല്ല, അവിടുത്തെ പുത്രന്റെ അമൂല്യമായ തിരുരക്തം കൊണ്ട് വീണ്ടെടുത്ത് ഞങ്ങൾക്ക് വീണ്ടും തന്നിരിക്കുന്നു എന്ന തിരിച്ചറിവ് വചനത്തിലൂടെ തരുന്നതിന് നിനക്ക് നന്ദി. എൻ്റെ സ്വാർത്ഥത കൊണ്ട് എൻ്റെ സ്വന്തമല്ലാത്തതും അങ്ങ് ദാനമായി തന്നതും തിരിച്ചറിയാതെ ഹൃദയത്തിലെ ചില മുറികൾ ആരും കാണാതെ പലപ്പോഴും വചനത്തിൽ നിന്ന് മാറി പാപത്തിൻ്റെ താൽക്കാലിക സുഖത്തിന് വേണ്ടി, സന്തോഷത്തിന് വേണ്ടി ഞാൻ ഇന്നും വാടകക്കാരെ ഉള്ളിൽ താമസിപ്പിച്ചിട്ടുണ്ട്. പിതാവേ, അങ്ങയുടെ സ്നേഹത്താൽ ഞാൻ അതെല്ലാം തിരിച്ചറിയുന്നു. ഇന്ന് അതെല്ലാം, ഈ വാടകക്കാരെല്ലാം എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഒഴിപ്പിച്ച് അങ്ങേക്കായി എൻ്റെ ശരീരവും മനസ്സും ആത്മാവും സമർപ്പിക്കുന്നു. പിതാവേ, എൻ്റെ സമർപ്പണം സ്വീകരിക്കണമേ. യേശുവിൻ നാമത്തിൽ ആമേൻ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ശരീരം ദൈവത്തിൻ്റെ ആലയമാണ്, ദൈവത്തിൻ്റെ സ്വന്തമാണ് ശരീരം. നമ്മുടെ ശരീരത്തിനുള്ളിൽ മറ്റൊരാളുടെ ക്ലെയിം, മറ്റൊരു സാത്താന്റെ ക്ലെയിം ഉണ്ടാകുന്നതൊന്നും ഇഴ ഉണ്ടാകാതിരിക്കാനായിട്ടുള്ള ശ്രദ്ധയോടുകൂടിയുള്ള ജീവിതം നയിക്കാനായിട്ട് തീരുമാനമെടുക്കാം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
എൻ ചങ്ക് തകർത്തും നിന്നെ സ്നേഹിച്ചു, എൻ ചോര ചൊരിഞ്ഞും നിന്നെ സ്നേഹിച്ചു. ആ ശാപമാം ക്രൂശിൽ ഞാൻ തൂങ്ങപ്പെട്ടല്ലോ, ആ ശാപമാം ക്രൂശിൽ ഞാൻ തൂങ്ങപ്പെട്ടല്ലോ. മതിയാവാതെ എൻ പ്രാണനും നൽകി. മകനേ നീ എൻ പ്രാണൻ വില, മകനേ നീ എൻ പ്രാണൻ വില, എന്നെന്നും നീ എന്റേതു മാത്രമേ, എന്നെന്നും നീ എന്റേതു മാത്രമേ.